നമ്മുടെ ജീവിതകാലത്ത് നമ്മൾ കഷ്ടപ്പെട്ടുണ്ടാക്കിയെടുക്കുന്ന സ്വത്തുവകകൾ നമ്മുടെ മരണശേഷം നമ്മുടെ മക്കൾ അതിനുവേണ്ടി കോടതി കയറി ഇറങ്ങുക, നിയമ പോരാട്ടം നടത്തുക, പരസ്പരം തല്ലുക, എന്തിന് സ്വത്ത് കൊടുക്കുന്ന മാതാപിതാക്കൾക്ക് തന്നെ ജീവഹാനി വരിക, അത്തരത്തിലുള്ള ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. സ്വത്ത് ഒരു വലിയ പ്രശ്നം തന്നെയാണ്. സ്വത്ത് എങ്ങനെയാണ് നമ്മുടെ അനന്തരാവകാശികൾക്ക് കൈമാറേണ്ടതെന്നുള്ള കാര്യത്തിൽ ഇപ്പോഴും പല മാതാപിതാക്കൾക്കും വലിയ സംശയമാണ്. അത് ദാനാദാനം കൊടുക്കണോ, അതോ ഇഷ്ടദാനം കൊടുക്കണോ, അതോ സെറ്റിൽമെൻറ്റ് deed കൊടുക്കണോ, അതോ ഇനി ഒഴിമുറിയായിട്ട് കൊടുക്കണോ, അങ്ങനെ ഒരുപാട് സംശയങ്ങളാണ്. പിന്നെ വിൽപത്രം വഴി, ഒസ്യത്ത് വഴിയാണ് പല ആൾക്കാരും ഇതൊക്കെ എഴുതി വെക്കുന്നത്. പക്ഷേ പലപ്പോഴും നമ്മുടെ ചില ശ്രദ്ധക്കുറവ് മൂലം ഇതൊക്കെ വലിയ പ്രശ്നങ്ങളായി തീരാറുണ്ട്. ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ പുതിയ ഉത്തരവ് പ്രകാരം ഒസ്യത്തിൻ്റെ കാര്യത്തിൽ വരെ ചില തീരുമാനങ്ങൾ വന്നിട്ടുണ്ട്. കാരണം അനാവശ്യമായ കോടതി കയറുകൾ ഒഴിവാക്കുവാൻ വേണ്ടിയാണ് ഇത്തരം കാര്യങ്ങൾ വന്നിരിക്കുന്നത്. നമുക്കിന്ന് എങ്ങനെയാണ് ഒരു വിൽപത്രം അതിൻ്റെ തനതായ രീതിയിൽ തയ്യാറാക്കേണ്ടതെന്നാണ് ഞാൻ പറയാൻ പോകുന്നത്. എല്ലാവർക്കും out of court legal counselling സെൻറ്ററിൻ്റെ മനോഹരമായ ഒരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇതൊരു ലീഗൽ ഇൻഫർമേഷൻ വീഡിയോയാണ്. ഇത് പൊതുവായിട്ട് പറയുന്ന കാര്യങ്ങളാണ്. ഓരോരുത്തരുടെ പ്രശ്നങ്ങളും ഓരോ രീതിയിലായിരിക്കും. നിങ്ങൾ ഒരു വിൽപത്രം തയ്യാറാക്കുന്നതിന് മുമ്പ് നിയമവിദഗ്ധരുമായി കൂടി ആലോചിച്ച ശേഷം മാത്രമേ ഇത്തരം കാര്യങ്ങൾ ചെയ്യാൻ പാടുകയുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ വിൽപത്രം അങ്ങോട്ട് തയ്യാറാക്കാൻ പോവുകയാണ്. സ്വാഭാവികമായിട്ടും ഒരാൾ പറഞ്ഞതാണ്, ഈ വിൽപത്രം തയ്യാറാക്കാൻ എൻ്റെ അച്ഛന് ഭയങ്കര മടി, കാരണം ഞാൻ മരിക്കാൻ പോവുകയാണല്ലോ എന്നൊരു ചിന്ത അദ്ദേഹത്തിന് ഉണ്ടായത്രേ. സത്യത്തിൽ വിൽപത്രം തയ്യാറാക്കുവാൻ ഒരുപാട് പ്രായം വരെ കാത്തിരിക്കേണ്ടി വരുമോ? ഇല്ല. പ്രായപൂർത്തിയായ ആർക്കും, സ്വയബോധമുള്ള ആർക്കും തൻ്റെ വിൽപത്രം തയ്യാറാക്കി വെക്കാം. അതിന് നിങ്ങൾ പ്രായമായി കാത്തിരിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നിങ്ങൾ അത്യാവശ്യം സ്വത്തൊക്കെ ഉള്ള ആളാണ്. കുറച്ച് നേരത്തെ തന്നെ, കല്യാണം കഴിക്കുന്നതിന് മുമ്പ് തന്നെ വേണമെങ്കിൽ നിങ്ങൾക്ക് തയ്യാറാക്കി വെക്കാം. പക്ഷേ അപ്പോൾ അവകാശികൾ കുറവായിരിക്കുമെന്ന് മാത്രം. ഈ വാക്കിൻ്റെ അർത്ഥം തന്നെ നമുക്കറിയാം. വില്ല് ഒരാളുടെ ആഗ്രഹമാണ്. എൻ്റെ മരണശേഷം, എൻ്റെ കാലശേഷം ആരൊക്കെ അതുകൊണ്ട് ഉപകാരമുണ്ടാകണം, ആർക്കൊക്കെ അതുകൊണ്ട് ഉപകാരമുണ്ടാക്കണം എന്ന ചിന്തയിലാണ് ഓരോ വ്യക്തികളും ഒസ്യത്ത് അഥവാ വിൽപത്രം തയ്യാറാക്കി വെക്കുക. അപ്പോൾ ഇതിൻ്റെ അടുത്തൊരു ചോദ്യം, ഈ വിൽപത്രം തയ്യാറാക്കുവാനായിട്ട് പ്രത്യേകിച്ച് ഫോർമാറ്റ് വല്ലതും ഉണ്ടോ എന്നുള്ളതാണ്. സത്യത്തിൽ അങ്ങനെ ഒരു ഫോർമാറ്റ് ഇല്ല. ഒരു വെള്ള പേപ്പറിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഒസ്യത്ത് തയ്യാറാക്കാവുന്നതാണ്. സിമ്പിൾ ലാംഗ്വേജിൽ എഴുതിയാൽ മതി. ഇതിനൊരു സ്റ്റാമ്പ് ഡ്യൂട്ടിയുടെ ആവശ്യമില്ല. അതായത് സ്റ്റാമ്പ് പേപ്പറിൽ ഇത് എഴുതേണ്ട ആവശ്യമില്ല എന്നുകൂടി ഓർത്തിരിക്കുക. എങ്കിലും എനിക്ക് കുറേ ഒസ്യത്തുകളുടെ കോപ്പികളൊക്കെ എനിക്ക് തന്നു. മിക്ക ആൾക്കാരും, പഴയ ആൾക്കാരൊക്കെ 50 രൂപ പത്രത്തിൽ, 100 രൂപ പത്രത്തിലൊക്കെ എഴുതുന്നുണ്ട്. അങ്ങനെ എഴുതുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല. പക്ഷേ അങ്ങനെ ഒരു സ്റ്റാമ്പ് പേപ്പറിൽ എഴുതിയത് കൊണ്ട് അത് രജിസ്റ്റേർഡ് ബില്ലാകുന്നില്ല അന്നുകൂടെ മനസ്സിലാക്കിയിരിക്കുക.
വില്ലുകൾ നമുക്ക് മൂന്ന് തരത്തിൽ തയ്യാറാക്കാൻ പറ്റും. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഒരു വെള്ള പേപ്പറിൽ നമ്മുടെ സ്വന്തം കൈപ്പടയിൽ തന്നെ, കാരണം ഏറ്റവും ബെസ്റ്റ് വിൽപത്രം എന്ന് പറയുന്നത് നമ്മുടെ സ്വന്തം കൈപ്പടയിൽ അത് നമുക്ക് കൃത്യമായ കാര്യങ്ങളൊക്കെ എഴുതി നമുക്ക് എന്ത് സ്വത്തുക്കളുണ്ടോ, സ്വത്തുക്കളെന്ന് പറയുമ്പോൾ മൂവബിൾ ആൻഡ് ഇമൂവബിൾ പ്രോപ്പർട്ടികളും മറ്റു നിങ്ങളുടെ സ്വർണമോ പണമോ ബാങ്ക് ഡിപ്പോസിറ്റുകളോ എല്ലാ കാര്യങ്ങളെയും കുറിച്ചും വളരെ കൃത്യമായിട്ട് തന്നെ അതിനകത്ത് ഖണ്ഡം ഖണ്ഡം തിരിച്ച് എഴുതിയിരിക്കണം. അതിൻ്റെ അവകാശികൾ ആരാണെന്ന് കൃത്യമായിട്ട് എഴുതിയിരിക്കണം. എഴുതുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, നാളെ ഇതുമായി ബന്ധപ്പെട്ട് ഈ അനന്തര അവകാശികൾ ഒരു കേസുമായി പോകാണ്ടാത്ത അവസ്ഥയിലേക്ക് വേണം നമ്മൾ എഴുതുവാനായിട്ട്. അതിനെക്കുറിച്ചൊക്കെ വിശദമായിട്ട് പറഞ്ഞു തരാം. ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ട് വേണം ഓരോ കാര്യങ്ങളും എഴുതുവാൻ. ഇനിയിപ്പോൾ നിങ്ങളിതൊരു എഴുത്തുകാരനെ കൊണ്ടാണ്, ആധാരം എഴുത്തുകാരെ കൊണ്ട് എഴുതിപ്പിക്കുമ്പോൾ പലപ്പോഴും ഈ ഇടയ്ക്ക് ഒരാൾ വിളിച്ച കാര്യം പറഞ്ഞതാണ്, കാരണം അവരുടെ ഭാഷ എല്ലാവർക്കും അങ്ങോട്ട് മനസ്സിലാവുകയില്ല. കടുകട്ടി ഭാഷയൊക്കെ എഴുതി വെക്കേണ്ട ആവശ്യമില്ല. നിയമം അങ്ങനെ ഒരു കാര്യം പറയുന്നില്ല. അത്തരത്തിലുള്ള വലിയ കടുകട്ടി ഭാഷയൊന്നും ഒരു വില്ല് എഴുതുവാൻ വേണ്ട. നേരത്തെ പറഞ്ഞല്ലോ, നിങ്ങൾക്ക് ആരോഗ്യമുള്ള ആളാണെങ്കിൽ, സ്വയബോധമുള്ള ആളാണെങ്കിൽ നിങ്ങൾക്ക് തന്നെ നിങ്ങളുടെ സ്വന്തം കൈപ്പടയിൽ എഴുതി തയ്യാറാക്കാം ഈ വിൽപത്രം. ഇനി ചോദ്യം, ഈ വിൽപത്രം എങ്ങനെയാണ് സൂക്ഷിക്കേണ്ടത്, എങ്ങനെയാണ് കൈകാര്യം ചെയ്യേണ്ടത്? നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നിങ്ങൾ ഈ വിൽപത്രം തയ്യാറാക്കി കഴിയുമ്പോൾ നിങ്ങൾ ഈ വിൽപത്രം തയ്യാറാക്കുന്നത് കണ്ടു എന്ന് പറഞ്ഞുകൊണ്ട് രണ്ട് സാക്ഷികൾ വേണം. അത് കണ്ടാൽ മതി. അവർ നിങ്ങൾ ഈ വിൽപത്രം തയ്യാറാക്കുന്നത് കണ്ടു എന്ന് പറഞ്ഞാണ് നിങ്ങളുടെ വിൽപത്രത്തിൻ്റെ അടിയിൽ അവർ ഒപ്പിടേണ്ടത്. പരമാവധി അത് നിങ്ങളുടെ റിലേറ്റീവ്സ് തന്നെ ആവാതിരിക്കുന്നതാണ് നല്ലത്. കാരണം ബെനിഫിഷ്യറി ആയിട്ട് ചിലപ്പോൾ ഈ റിലേറ്റീവ്സ് ഒക്കെയാണ് വരുന്നതെങ്കിൽ, അതായത് നിങ്ങളുടെ മകന് വേണ്ടിയാണ് അല്ലെങ്കിൽ മകൾക്ക് വേണ്ടിയാണ് നിങ്ങൾ ഒരു വിൽപത്രം തയ്യാറാക്കുന്നത്, അവരെ വിളിച്ച് ഒപ്പിടിച്ച് കഴിഞ്ഞാൽ അത് സാധുത കുറയും കോടതിയിലൊക്കെ പോയി കഴിഞ്ഞാൽ. അപ്പോൾ നല്ലത് നിങ്ങൾക്ക് പുറത്തുള്ള ഒരാളെ കൊണ്ട് ഇത് ചെയ്യിക്കുന്നതായിരിക്കും ഏറ്റവും, രണ്ട് പുറത്തുള്ള വ്യക്തികളെ കൊണ്ട് ഇത് കണ്ടു എന്ന് പറഞ്ഞ് സാക്ഷിയാക്കി ഒപ്പിടിക്കുന്നതായിരിക്കും വളരെ നല്ലത്. അതിൻ്റെ കണ്ടന്റ് ഒന്നും അവരറിയണമെന്ന് നിർബന്ധമില്ല. ആർക്കൊക്കെ എന്തൊക്കെ എഴുതി വെക്കണമെന്നൊന്നും അവരെ ധരിപ്പിക്കേണ്ട ആവശ്യമില്ല. ഈ വിൽപത്രം നിങ്ങൾ തയ്യാറാക്കുന്നത് അവർ കണ്ടു എന്ന് സാക്ഷ്യപ്പെടുത്തിയാൽ മാത്രം മതി. പിന്നെ വെള്ള പേപ്പറിലായാലും സ്റ്റാമ്പ് പേപ്പറിലായാലും എല്ലാ പേപ്പറുകളിലും അടിയിൽ നിങ്ങൾ ഒപ്പിടണം. അതായത് ടെസ്റ്റേറ്റർ, ബിൽ തയ്യാറാക്കുന്നയാൾ ഒപ്പിടണം. അവസാനം നിങ്ങൾ ഈ പറഞ്ഞ രണ്ട് സാക്ഷികളും നിങ്ങളൊപ്പം അവസാനത്തെ പേപ്പറിലും ഉണ്ടാകണം. പേപ്പറുകൾ മാറ്റാതിരിക്കാൻ വേണ്ടിയാണ് ഈ പറയുന്നത്. നാളെ അല്ലെങ്കിൽ ഒരു പേപ്പറിൽ ഒപ്പിട്ടില്ലെങ്കിൽ ചിലപ്പോൾ അവകാശികളുടെ കൂട്ടത്തിൽ തർക്കം ഉന്നയിക്കുന്ന ആൾ പറയും ഈ പേപ്പർ രണ്ടാമത് കുത്തി കയറ്റിയാണെന്നൊക്കെ പറഞ്ഞ് പ്രശ്നം ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ എല്ലാ പേപ്പറിലും, വെള്ള പേപ്പറിലായി കഴിഞ്ഞാൽ എല്ലാ പേപ്പറിലും കൃത്യമായിട്ട് ഒപ്പിട്ടിരിക്കണം. അവസാനം രണ്ട് സാക്ഷികളും ഒപ്പിട്ടിരിക്കണം എന്നാണ് മനസ്സിലാക്കിയിരിക്കേണ്ടത്. ഇനി എങ്ങനെയാണ് ഇത് സൂക്ഷിക്കേണ്ടത്? നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു വെള്ള പേപ്പറിൽ എഴുതി നിങ്ങളുടെ വിശ്വസ്തരായ ഒരാളെ ഏൽപ്പിക്കാം ഈ ബില്ല്. വേണമെങ്കിൽ അദ്ദേഹത്തിന് ഒരു പവർ ഓഫ് അറ്റോർണിയൂടെ കൊടുക്കാം. ഈ എൻ്റെ മരണശേഷം ഇത് കൃത്യമായിട്ട് വീതിച്ചു കൊടുക്കുവാൻ ഇവരെ ഏൽപ്പിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ആ വെള്ള പേപ്പറിൽ വീട്ടിൽ വെച്ചിരിക്കുന്ന ഒരു വില്ലും കൊടുക്കാം. പക്ഷേ ശ്രദ്ധിക്കേണ്ട കാര്യം, അത്തരത്തിലുള്ള വില്ലിന് കുറേ ഇഷ്യൂസുകളുണ്ട്. ഒന്ന്, നിങ്ങൾ എഴുതി വെച്ച ഈ ഒറിജിനൽ വില്ല് നിയമപരമായിട്ടുള്ള കൈകളിലല്ല ഇരിക്കുന്നതെങ്കിൽ ഇത് നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ആ ബില്ല് റദ്ദായി പോകും. അങ്ങനെ ഒരു ബില്ല് അതിൻ്റെ ഒറിജിനൽ ഡോക്യുമെൻറ്റ് നിങ്ങളുടെ മരണശേഷം നിങ്ങളുടെ അവകാശികൾക്ക് കിട്ടിയില്ലെങ്കിൽ അതിൻ്റെ കാര്യം തീരുമാനമായി ആ ബില്ല് റദ്ദായിട്ട് കണക്കൂട്ടപ്പെടും. അതിൻ്റെ കോപ്പി എന്ന് വെച്ചിട്ട് ചില ഒറിജിനൽ തന്നെ വേണ്ടി വരും. ചിലപ്പോൾ നേരത്തെ സൂത്രധാരികളായിട്ടുള്ള നിങ്ങളുടെ ബന്ധുക്കളോ അല്ലെങ്കിൽ അവകാശികളോ മനസ്സിലാക്കുകയാണ് ഇത് എനിക്കല്ല കൂടുതൽ കിട്ടുന്നത് വേറെ ആക്കാണെന്ന് മനസ്സിലാക്കുകയാണ്, ഇങ്ങനെ ബില്ലുണ്ടെന്ന് അവർക്കറിയാം. അവരത് മാറ്റി വെച്ച് കഴിയുമോ അല്ലെങ്കിൽ നശിപ്പിച്ച് കളഞ്ഞാലോ ആ ബില്ലിൻ്റെ കാര്യം തീരുമാനമാകും. പിന്നെ മാത്രമല്ല, ഇത്തരത്തിലുള്ള രജിസ്റ്റേർഡ് ചെയ്യാത്ത ബില്ലുകൾ കോടതി വഴി പ്രൊബേറ്റ് ചെയ്യേണ്ടി വരും എന്നുള്ളത് ഓർത്തിരിക്കുക. കോടതി തരുന്ന ഒരു ലീഗൽ ഡോക്യുമെൻ്റാണ് ഇത്, ഒറിജിനൽ ആണെന്ന് പറഞ്ഞുകൊണ്ട് ഇത്തരത്തിലുള്ള രജിസ്റ്റർ ചെയ്യാത്ത ബില്ലുകൾ, വീട്ടിൽ സൂക്ഷിക്കുന്ന ബില്ലുകളൊക്കെ പ്രൊബേറ്റ് ചെയ്യേണ്ടി വരും എന്നുള്ളതാണ് മറ്റൊരു നിയമവശം. എന്നാൽ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ വെള്ളപത്രത്തിൽ തയ്യാറാക്കിയ ഒരു വിൽപത്രം നമുക്ക് ഒരു ഓപ്പൺ വില്ലായിട്ട് വേണമെങ്കിൽ രജിസ്റ്റർ ചെയ്യാം. അതിന് സബ് രജിസ്ട്രാർ ഓഫീസിലേക്കാണ് പോകേണ്ടത്. SRO sub registrar ഓഫീസിൽ ചെന്ന് കഴിഞ്ഞാൽ വളരെ ചെറിയൊരു ഫീ മാത്രം അടച്ചാൽ മതി. അവിടെ അത് രജിസ്റ്ററായി അവിടെ സൂക്ഷിക്കും. അതിൻ്റെ ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നാളെ ഇതിൻ്റെ ഒറിജിനൽ നഷ്ടപ്പെട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാലും അവിടെ നമുക്കതിൻ്റെ നോട്ടിഫൈഡ് കോപ്പി എടുക്കാൻ പറ്റും. അതുകൊണ്ട് തന്നെ ആ രജിസ്ട്രാർ ഓഫീസിലുള്ള നിങ്ങളുടെ വിൽപത്രം നഷ്ടപ്പെടുകയില്ല. ഇനിയിപ്പോൾ കുറച്ചുകൂടെ നിങ്ങൾക്കൊരു കോൺഫിഡൻഷ്യൽ വേണമെന്ന് കൂട്ടുകയാണ്, കുറച്ചും കൂടെ സേഫ് കസ്റ്റഡി ആവണമെന്ന് കൂട്ടുകയാണ്. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്കിതൊരു ക്ലോസ്ഡ് ഒരു വില്ലായിട്ട് സൂക്ഷിക്കാവുന്നതാണ്. അതിനായിട്ട് നിങ്ങൾ ജില്ലാ രജിസ്ട്രാർ ഓഫീസിലേക്കാണ് പോകേണ്ടത്. ഈ ക്ലോസ്ഡ് ആയിട്ടുള്ള ബില്ല് എല്ലാം തയ്യാറാക്കി അവിടെ ഏൽപ്പിച്ച് അവിടെ അതിൻ്റെ ഫീ അടച്ചു കഴിഞ്ഞാൽ അതൊരു ക്ലോസ്ഡ് വില്ലായിട്ട് അവിടെ സൂക്ഷിക്കപ്പെടും. നിങ്ങളുടെ മരണശേഷം അനന്തരാവകാശികൾ അവരുടെ ലീഗൽ ഹെയർ സർട്ടിഫിക്കറ്റും മറ്റു കാര്യങ്ങളുമായിട്ട് ചെന്ന് കഴിഞ്ഞാൽ ആ ക്ലോസ്ഡ് വില്ല് ഓപ്പൺ ആവുകയും അവിടെ വെച്ച് രജിസ്ട്രാർ മറ്റു കാര്യങ്ങളൊക്കെ പറയുകയും ചെയ്യും. ഈ വിൽപത്രം എഴുതി വെച്ച് കഴിഞ്ഞാൽ അത് അവസാനമാണോ? എൻ്റെ വിൽപത്രം ഞാൻ എഴുതി വെച്ച് കഴിഞ്ഞിട്ട് പിന്നെ എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല, അങ്ങനെയൊന്നുമില്ല. ഈ വിൽപത്രം എന്ന് പറയുന്നത് നിങ്ങളുടെ ആഗ്രഹം മാത്രമാണ്. എപ്പോൾ വേണമെങ്കിലും നിങ്ങൾക്കത് റദ്ദ് ചെയ്യാം. ഇനിയിപ്പോൾ ഒന്ന് എഴുതി അടുത്ത കുറച്ച് കഴിയുമ്പോൾ നിങ്ങളുടെ മനസ്സ് മാറി, നിങ്ങളുടെ എഴുതിയ കാര്യങ്ങളിൽ കുറച്ചുകൂടെ മാറ്റം ഉണ്ടാക്കണം, അല്ലെ ഒരാളോട് സ്നേഹം കൂടി, നിങ്ങൾ പുതിയൊരു ബില്ല് എഴുതി കഴിഞ്ഞാൽ പഴയതിൻ്റെ കാര്യം തീരുമാനമായി. ചിലപ്പോൾ ആദ്യത്തെ രജിസ്റ്റർ ചെയ്തതായിരിക്കാം, രണ്ടാമത് നിങ്ങൾ തയ്യാറാക്കുന്നത് രജിസ്റ്റർ ചെയ്തിട്ടില്ല എങ്കിൽ തന്നെയും ഏറ്റവും അവസാനം എഴുതിയ ബില്ല് അതിനാണ് സാധുത, അത് മാത്രമേ നിലനിൽക്കുകയുള്ളൂ. അതായത് ഏറ്റവും പുതിയ ബില്ല്, നിങ്ങൾ ഏറ്റവും അവസാനം തയ്യാറാക്കിയ ബില്ലാണ് സാധുത കൂടുതൽ എന്ന് മനസ്സിലാക്കിയിരിക്കുക. ഒസ്യത്ത് തയ്യാറാക്കിയ ശേഷം എനിക്കെൻ്റെ കുറച്ച് സ്വത്തുക്കൾ വിൽക്കാൻ തോന്നുകയാണ്, അത് എൻ്റെ ഒസ്യത്തിനെ ബാധിക്കുമോ? ഒന്നുമില്ല. നിങ്ങൾക്ക് നിങ്ങളുടെ സ്വത്ത് എപ്പോൾ ഉള്ളത് നിങ്ങൾക്ക് വിൽക്കാം. നിങ്ങളുടെ മരണത്തിന് ശേഷം മാത്രമേ ഈ ഒസ്യത്തിന് വിലയുള്ളൂ. അതുകൊണ്ട് തന്നെ നിങ്ങൾ തയ്യാറാക്കുന്ന ബില്ല് ഈ സ്വത്ത് വിൽക്കുന്നതോടുകൂടി ഒന്ന് മാറ്റി എഴുതേണ്ടി വരും. കാരണം അതിനകത്ത് കുറേ കാലം ഉൾപ്പെടുത്തിയിട്ടുണ്ട്, അതൊക്കെ വിറ്റ് പോകുന്നുണ്ടെങ്കിൽ മാറ്റി എഴുതേണ്ടി വരും മാത്രമേ ഉള്ളൂ, അല്ലാണ്ട് വേറൊരു പ്രശ്നവുമില്ല. നിങ്ങളുടെ വിൽപത്രം എഴുതി വെക്കുന്നത് കൊണ്ട് നിങ്ങളുടെ സ്വത്ത് വിൽക്കുന്നത് കൊണ്ടോ അല്ലെങ്കിൽ മറ്റൊരാൾക്ക് കൊടുക്കുന്നതുകൊണ്ടോ ഒന്നും ഒരു പ്രശ്നങ്ങളുമില്ല എന്ന് പ്രത്യേകം മനസ്സിലാക്കിയിരിക്കുക. സ്വാഭാവികമായിട്ടും നമ്മൾ ഈ വിൽപത്രം തയ്യാറാക്കുമ്പോൾ നമുക്ക് അവകാശികളെ സെലക്ട് ചെയ്യുന്ന കാര്യത്തിൽ ചില ടെൻഷൻസൊക്കെ ഉണ്ടാവും. ചില ആൾക്കാർ നമ്മളോട് കുറച്ച് മോശം പെരുമാറ്റമുള്ളവരായിരിക്കാം, അല്ലെങ്കിൽ നമ്മളെ മൈൻഡ് ചെയ്യാത്തൊരു അവകാശിയൊക്കെ ഉണ്ടായിരിക്കാം. തീർച്ചയായിട്ടും നിങ്ങൾ ഇതിനകത്ത് ഒരാളെ, അത് കൃത്യമായിട്ട് എഴുതണം, ഒരാളെ നിങ്ങൾ ഒഴിവാക്കുകയാണ്, ഇന്നയാൾക്ക് എനിക്ക് എൻ്റെ അനന്തരാവകാശിയായിട്ടുള്ള ആൾക്ക് ഇത് കൊടുക്കാൻ എനിക്ക് താല്പര്യമില്ല എന്ന് പറയുമ്പോൾ അതിനുള്ള കാര്യകാരണ സഹിതം നിങ്ങൾ അതിനകത്ത് എഴുതിയിരിക്കണം.
സ്വാഭാവികമായിട്ട് നിങ്ങൾക്ക് 3 മക്കളാണ്, 2 പെൺമക്കളും ഒരാൺകുട്ടിയുമാണ്. നിങ്ങൾ ആൺകുട്ടിക്ക് അല്ല പെൺകുട്ടിക്ക് വിവാഹ സമയത്ത് നിങ്ങൾ ഒരുപാട് ധനവും സ്വത്തുമൊക്കെ കൊടുത്താണ് വിവാഹം കഴിച്ച് അയച്ചത്. ആ കാരണം കൊണ്ട് തന്നെ നിങ്ങളത് നോട്ട് ചെയ്യണം. ഇന്ന ഇന്ന കാരണങ്ങൾ മൂലം എൻ്റെ മൂത്ത മകൾക്ക് കല്യാണ സമയത്ത് ഇത്ര പവൻ സ്വർണ്ണവും ഇത്ര കാര്യങ്ങളും ഇത്ര സ്വന്തം ഇന്ന ഇന്ന ഇതിലുള്ള പ്രോപ്പർട്ടിയൊക്കെ ഞാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഇനിയുള്ള സ്വത്തുക്കൾക്ക് അവകാശമില്ല എന്ന് പ്രത്യേകം അതിനകത്ത് നോട്ട് ചെയ്യണം. അതല്ലെങ്കിൽ സ്വാഭാവികമായിട്ടും ഈ ഇതിന് ശേഷം ഇപ്പോഴത്തെ പുതിയ പ്രകാരം നമ്മൾ നിങ്ങളുടെ മരണശേഷം ഇത് പോക്കുവരവിനായിട്ട് ചെല്ലുമ്പോൾ NOCക്കായിട്ട് ഇവരെ വിളിച്ചു വരുത്തുമ്പോൾ ഇവർ അവകാശം ഉന്നയിക്കുമ്പോൾ അത് കോടതിയിൽ ചെന്ന് കഴിഞ്ഞാലും ഇത്തരം കാരണങ്ങൾ കൃത്യമായിട്ട് അതിനകത്ത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും കോടതിക്ക് മനസ്സിലാവും എന്തുകൊണ്ടാണ് ഇദ്ദേഹം ഈ സ്വത്ത് മുഴുവൻ ഇന്നയാൾക്ക് കൊടുത്തത്, ഇന്ന കാരണം കൊണ്ടാണ്. പല പല കാരണങ്ങളാണ്, ഞാൻ ഈ പറഞ്ഞ കാരണങ്ങൾ മാത്രമല്ല, ചിലപ്പോൾ നിങ്ങളെ ഉപദ്രവിച്ചിട്ടുള്ള ആളായിരിക്കാം, നിങ്ങളെ ഏതെങ്കിലും രീതിയിൽ നശിപ്പിച്ചിട്ടുള്ള ആളായിരിക്കാം. ഇതൊക്കെ കൃത്യമായിട്ട് അതിനകത്ത് എഴുതിയിരിക്കണം. നമ്മൾക്കൊരാൾക്ക് എന്ത് കൊടുത്താലും കൊടുത്തില്ലെങ്കിലും കൃത്യമായിട്ട് എഴുതിയിരിക്കണം. ഇനി മറ്റൊരു കാര്യം, നിങ്ങളുടെ 3 മക്കൾക്ക് നിങ്ങൾ ഒസ്യത്ത് എഴുതി വെച്ചു. നിങ്ങൾ എന്താണ് പറയുക, ഒസ്യത്ത് നിങ്ങൾ കടപ്പിലായി, ആ സമയത്ത് നിങ്ങളുടെ ഒരാൾ മരിച്ചുപോയി, നിങ്ങളുടെ ഒരു മകൻ മരിച്ചുപോയി. സ്വാഭാവികമായിട്ടും ഈ ഒസ്യത്തിന് അയാളുടെ അവകാശം അയാൾക്കുണ്ടാകുമോ, അല്ലെങ്കിൽ അയാളുടെ അനന്തരാവകാശികൾക്ക് ഉണ്ടാവുമോ എന്ന ചോദ്യമാണ്. തീർച്ചയായിട്ടും ആ ഒസ്യത്തിൽ അയാളുടെ പേര് മാത്രമേ എഴുതിയിട്ടുള്ളെങ്കിൽ അയാൾ മരിച്ചു കഴിഞ്ഞാൽ ആ ഒസ്യത്തിൽ അയാളുടെ അവകാശം റദ്ദാകും. അത് മനസ്സിലാക്കിയിരിക്കണം. അതല്ലെങ്കിൽ ഈ 3 പേരുടെയും ആ തയ്യാറാക്കുന്നയാൾ അതിനകത്ത് എഴുതുകയാണ് കൃത്യമായിട്ട്, ഈ 3 മക്കൾക്കും അവകാശമുണ്ട്. ഇനി ഇതിലേതെങ്കിലും ഒരാൾ മരിച്ചു പോയി കഴിഞ്ഞാൽ അവരുടെ അനന്തരാവകാശികൾക്ക് കൃത്യമായിട്ട് ആ സ്വത്തുവകകൾ ചെന്ന് ചേരണം എന്നതിനകത്ത് കൃത്യമായിട്ട് എഴുതിയിട്ടില്ല എങ്കിൽ ഉറപ്പായിട്ടും ഈ ഒസ്യത്ത് എഴുതി വെച്ച അവകാശികൾ ഒരാൾ മരിച്ചു പോയി കഴിഞ്ഞാൽ അയാൾക്ക് ആ അവകാശം റദ്ദാക്കപ്പെടും എന്ന് ഓർത്തിരിക്കുക. അതിൻ്റെ പേരിൽ പിന്നെ കോടതിയിൽ പോയിട്ട് കാര്യമില്ല. അതായത് ഈ എൻ്റെ ആഗ്രഹം എൻ്റെ മകന് കൊടുക്കുവാൻ വേണ്ടിയാണ്, അല്ലാണ്ട് എൻ്റെ മകൻ്റെ ഭാര്യയ്ക്കോ അല്ലെങ്കിൽ അവരെ മക്കൾക്ക് കൊടുക്കണ ആഗ്രഹം അതിനകത്ത് പ്രകടിപ്പിക്കുന്നില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ തന്നെ ഞാനത് കൃത്യമായിട്ട് എഴുതി വെക്കണം എന്നർത്ഥം. ഈ ചില ബുദ്ധിമാന്മാർ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒസ്യത്ത് തയ്യാറാക്കിയ ശേഷം ഒരു നോട്ടറി പബ്ലിക്കിനെ കൊണ്ട് അത് നോട്ടറൈസ് ചെയ്ത് വെക്കും, ഇത് ആധികാരിക രേഖയായിട്ട് തെറ്റിദ്ധരിച്ചുകൊണ്ട്. പക്ഷേ അത്തരത്തിൽ ഒരു ഒസ്യത്ത് നോട്ടറി പബ്ലിക് സൈൻ ചെയ്താൽ, നോട്ടറൈസ് ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അത് കോടതിയിൽ പോയി പ്രൊബേറ്റ് ചെയ്തെങ്കിൽ മാത്രമേ അതൊരു ലീഗൽ ഡോക്യുമെൻ്റായി മാറുകയുള്ളൂ. അതായത് നോട്ടറൈസ് ചെയ്യുന്നത് അത് രജിസ്റ്റേർഡ് ആകുന്നില്ല എന്ന് പ്രത്യേകം ഓർത്തിരിക്കുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് രജിസ്റ്റർ ചെയ്യണമെങ്കിൽ ഒരു നമ്മുടെ സബ് രജിസ്ട്രാർ ഓഫീസിലോ അല്ലെങ്കിൽ ജില്ലാ രജിസ്ട്രാർ ഓഫീസിൽ പോയിട്ട് ആ ഫീ അടച്ച് രജിസ്റ്റർ ചെയ്യാൻ മാത്രമേ അത് രജിസ്റ്റേർഡ് വില്ലാകുന്നുള്ളൂ. മറ്റേത് ഒരു വിൽപത്രം നോട്ടറൈസ് ചെയ്യുന്നത് മാത്രമേ ഉള്ളൂ. അത് കോടതിയിൽ പോയി പ്രൊബേറ്റ് ചെയ്യേണ്ടി വരും എന്ന് ഓർത്തിരിക്കുക. നമുക്കറിയാം, ഇത് Indian succession act section 68 പ്രകാരമാണ് ഇത്തരത്തിലുള്ള ഒസ്യത്തിനെ കുറിച്ച് പറയുന്നത്. വ്യക്തമായിട്ടുള്ള കാര്യങ്ങളാണ് അതിനകത്ത് ഒസ്യത്തിനെ കുറിച്ച് പറഞ്ഞിരിക്കുന്നത്.
സ്വാഭാവികമായിട്ടും ഇനിയിപ്പോൾ വില്ലൊക്കെ എഴുതി ടെസ്റ്റേറ്റർ മരിച്ചുപോയി, എങ്ങനെ ഇത് നിങ്ങളുടെ പേരിലേക്ക് വരും എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും മരിച്ച ആളുടെ ടെസ്റ്റേറ്ററുടെ ഡെത്ത് സർട്ടിഫിക്കറ്റ്, ഈ പറഞ്ഞ ഒറിജിനൽ ഡോക്യുമെൻറ്റ്, രജിസ്റ്റേർഡ് ഡോക്യുമെൻറ്റോ അല്ലെങ്കിൽ വില്ല്, അതിൻ്റെ ഡോക്യുമെൻറ്റ്, ലീഗൽ ഹെയർ സർട്ടിഫിക്കറ്റ് ചിലപ്പോൾ വേണ്ടി വന്നേക്കാം. ഒപ്പം തന്നെ എൻകംബറൻസ് സർട്ടിഫിക്കറ്റ് വേണ്ടി വരും, തീർച്ചയായിട്ടും ബാധ്യതയില്ലെന്നുള്ള സർട്ടിഫിക്കറ്റ് വേണ്ടി വരും. ഇത്രയും കാര്യങ്ങളുമായിട്ടാണ് നമ്മൾ രജിസ്ട്രേഷൻ പ്രോസസ്സിനായിട്ട് നീങ്ങേണ്ടത്. സ്വാഭാവികമായിട്ട് ഇപ്പോഴത്തെ നിയമം അനുസരിച്ചാണെങ്കിൽ നിങ്ങൾ അവിടെ ചെന്ന് കഴിയുമ്പോൾ അനന്തരാവകാശികൾ മറ്റാരെങ്കിലും ഉണ്ടെങ്കിൽ അവരുടെ NOCക്കായിട്ട് അവർക്കൊരു 30 ഡേയ്സ് നോട്ടീസ് കൊടുക്കും. ആ നോട്ടീസിൽ അവരെത്തി അവർക്ക് എന്തെങ്കിലും ഒബ്ജക്ഷൻസ് ഉണ്ടെങ്കിൽ, നിയമപരമായ ഒബ്ജക്ഷൻസ് ഉണ്ടെങ്കിൽ, വെറുതെ ഒബ്ജക്ഷൻ ഉന്നയിച്ചിട്ട് കാര്യമില്ല, ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അപ്പോൾ റവന്യൂ ഓഫീസർ ഇത് റവന്യൂ ഓഫീസർ തീർച്ചയായിട്ടും ഇത് കോടതിക്ക് റെഫർ ചെയ്യുകയും പിന്നെ കോടതിയായിരിക്കും തീരുമാനിക്കുക ആർക്കാണ് യഥാർത്ഥ അവകാശമെന്ന്. ഈ നേരത്തെ പറഞ്ഞതുപോലെ ഇന്ത്യൻ സക്സഷൻ ആക്ട് പ്രകാരമാണ് ഈ ബില്ല് ചെയ്തതെങ്കിലും മുസ്ലിങ്ങൾക്ക് അല്പ വ്യത്യാസങ്ങളുണ്ട്. അത് വലിയ എപ്പിസോഡാവാൻ സാധ്യത ഉള്ളതുകൊണ്ട് ഞാൻ അത് മറ്റൊരു എപ്പിസോഡിൽ പറയാം. കാരണം അവരുടെ ഒസ്യത്ത് തയ്യാറാക്കുന്നത് അവരുടെ മുസ്ലിം പേഴ്സണൽ ലോ പ്രകാരമാണ്. അതിനെക്കുറിച്ച് കുറച്ചുകൂടെ പറയാനുണ്ട്, അത് ഞാൻ മറ്റൊരു വീഡിയോയിൽ നിങ്ങൾക്ക് പറഞ്ഞുതരാം. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെയാണ് വില്ലിനെക്കുറിച്ച് പറയാനുള്ളത്. എന്തൊക്കെയോ കാര്യങ്ങൾ ഞാനും വിട്ടുപോയിട്ടുണ്ട്, കാരണം ഓർത്തെടുത്ത് പറയുകയാണല്ലോ. തീർച്ചയായിട്ടും ഇതിനെക്കുറിച്ചുള്ള സംശയങ്ങൾ നമുക്ക് വീണ്ടും ഡിസ്കസ് ചെയ്യാൻ പറ്റും. ഇതൊക്കെയാണ് പൊതുവായിട്ടുള്ള കാര്യങ്ങൾ. നിങ്ങൾ തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ള ഒരു വിൽ തയ്യാറാക്കുമ്പോൾ ഒരു നിയമവിദഗ്ധൻ്റെ, ഒരു അഭിഭാഷകൻ്റെ സഹായം തേടുന്നത് നല്ലത് തന്നെയായിരിക്കും. നിങ്ങൾ സ്വന്തമായിട്ട് തയ്യാറായി കഴിഞ്ഞാലും കൃത്യമായ ക്രിസ്റ്റൽ ക്ലിയറായിട്ട് കാര്യങ്ങൾ ചെയ്തു പോകുവാൻ ഒരു നിയമവിദഗ്ധൻ നല്ലതാണ്. അതിപ്പോൾ ആധാരമെഴുത്തുകാരനായാലും കുഴപ്പമൊന്നുമില്ല. പക്ഷേ ആധാരമെഴുത്തുകാരോട് പറയാനുള്ളത്, എഴുതുമ്പോൾ അവർക്കൂടെ മനസ്സിലാകുന്ന ഭാഷയിൽ എഴുതുന്നത് നന്നായിരിക്കും. നിങ്ങളുടെ ചില കടുകട്ടി വാക്കുകൾ ചിലപ്പോൾ ഇൻ്റർപ്രിട്ടേഷനിൽ തകർന്നു പോകാൻ സാധ്യതയുണ്ട് കോടതിയിൽ. അപ്പോൾ അതുകൊണ്ട് വളരെ സൗമ്യമായ വളരെ ലളിതമായ ഭാഷയിൽ എഴുതി കഴിഞ്ഞാലും വില്ല് വില്ല് തന്നെയാണ്, ഒരു മാറ്റവുമില്ല എന്ന് പ്രത്യേകം ഓർത്തിരിക്കുക. എൻ്റെ അഭിപ്രായത്തിൽ ഒരു നിയമവിദഗ്ധനായിട്ടുള്ള ഒരു അഭിഭാഷകനോ അത്ര വ്യക്തികളെ കൂടെ കൂടെ ഇരുത്തിയിട്ട് നിങ്ങൾ തയ്യാറാക്കുന്നത് തന്നെയായിരിക്കും. മറ്റ് അസ്വാരസ്യങ്ങളൊന്നുമില്ലാതെ നിങ്ങളുടെ മരണശേഷം ഒരു പ്രശ്നങ്ങളുമില്ലാതെ നിങ്ങളുടെ അനന്തരാവകാശികൾക്ക് നിങ്ങളുടെ സ്വത്ത് ആസ്വദിക്കാൻ കഴിയുക. ഒന്നുകൂടെ പറയുക, നിങ്ങളുടെ സ്വത്ത് മറ്റൊരാളെ കൊല്ലുന്ന അവസ്ഥയിലേക്ക് എത്തിക്കാതിരിക്കണമെങ്കിൽ കാര്യങ്ങൾ നിയമപരമായി കൃത്യം ചെയ്യുക. All the best.